പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഉദുമ കാസർകോട്ടത്തെ സംഗീത എന്ന ഒരു പെൺകുട്ടി ബുർഹാന് അയച്ചു കൊടുത്തിട്ടുള്ള മറുനാടൻ റിപ്പോർട്ടർ, കാസർകോട്ടത്തെ റിപ്പോർട്ടർ ബുർഹാൻ അയച്ചു കൊടുത്ത ഒരു വീഡിയോയും, ഒന്നല്ല കുറച്ച് വീഡിയോകളും അത് സംബന്ധിച്ചുള്ള വാർത്തകളും എൻ്റെ ചാനലിലും ഞാൻ കൊടുത്തിരുന്നു. മറ്റു പല ചാനലുകളും വന്നു, മറ്റ് വാർത്തകൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ അത് പ്രസിദ്ധീകരിച്ചു. വളരെ ഗുരുതരമായ ആരോപണമായിരുന്നു ആ പെൺകുട്ടി പിതാവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും പറഞ്ഞിരുന്നത്. അതായത് തന്നെ തടവിലിട്ടേക്കാണ്, തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, മാരകമായി പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്, കോമയിലാക്കാൻ ശ്രമിക്കുകയാണ്. അതിനൊക്കെ കാരണം തന്നെ ചികിത്സിച്ച, ഫലപ്രദമായി ചികിത്സിച്ച ഒരു യുവാവാണ്. ആ യുവാവിന്റെ ജാതി മതമാണ് പ്രശ്നം, അതുമായിട്ടുള്ള അടുപ്പമാണ് പ്രശ്നം എന്നൊക്കെ ഇത് സംബന്ധിച്ചിട്ട് നിയമപരമായി പരാതി കൊടുത്തിട്ട് യാതൊരു ഒരു റിപ്ലൈയും ഇല്ല. അന്വേഷിക്കാൻ വരുന്നവരൊക്കെ ഇവരുടെ പിതാവിന്റെ മറ്റുള്ളവരോടൊക്കെ വാക്ക് കേട്ടിട്ട് പോവുകയാണ്. തനിക്ക് ഫോണോ മറ്റു കാര്യങ്ങളോ ഇല്ല, പുറം ലോകമായിട്ട് ബന്ധപ്പെടാൻ നിവൃത്തിയില്ല, തടവിലാണ് എന്നുള്ള വിധത്തിൽ വളരെ ഗുരുതരമായ വിധത്തിലാണ് വീഡിയോ ചെയ്തിരുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വീഡിയോ സ്വന്തം പിതാവിനെ കുറിച്ച് ആ വീട്ടിൽ താമസിക്കുമ്പോൾ ആ പെൺകുട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം മാനസികമായും ശാരീരികമായും ഉള്ള ഒരു വൈഷമ്യം അനുഭവിക്കുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്, അത് ആ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷെ ആ വീഡിയോ വന്നതിന് ശേഷം, അതിനെ സംബന്ധിച്ച മറ്റ് വാർത്തകളൊക്കെ വന്നതിന് ശേഷം അതിന് വിപരീതമായി ചില വർത്തമാനങ്ങൾ കൂടി വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മനോരമ ന്യൂസിൽ ഓൺലൈനിൽ ഒരു വാർത്ത കണ്ടത്, മകളുടെ ആരോപണങ്ങൾ തെറ്റ്, ചികിത്സയ്ക്കായി വീടും സ്ഥലവും വിറ്റ് അമേരിക്ക കൊണ്ടുപോകാനും തയ്യാർ. അതായത് ഈ പിതാവ് ആ പിതാവിന്റെ കടമ തന്നെയാണ് നിർവഹിക്കുന്നത്. ഈ പെൺകുട്ടിക്കുള്ള തെറ്റിദ്ധാരണ കൊണ്ട് അല്ലെങ്കിൽ അമിതമായ എടുത്തുചാട്ടം കൊണ്ട്, ആ യുവാവിലേക്കുള്ള ഒരു പ്രണയ ആധിക്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു ബന്ധം കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു, അതിനുള്ള എതിർപ്പോ മറ്റു കാര്യങ്ങളോ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള സ്വാഭാവികത മാത്രമാണ്. അല്ലാതെ ഈ പെൺകുട്ടി പറഞ്ഞതിൽ മുഴുവൻ അത് അപാകതയാണ്, തെറ്റാണ്, അതിൽ ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ അദ്ദേഹം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിനെക്കുറിച്ച് വാർത്ത വിശദമായി പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ ഇത് വളരെ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ കരുതുന്നു. കാരണം അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇടപെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. അതിന്റെ പിതാവിന് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് എത്തിച്ചു കൊടുക്കണം. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് സംശയങ്ങൾ എനിക്കുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഒന്ന് അത് അത്ര സുഖമില്ലാത്തൊരവസ്ഥയിലാണ്, ശാരീരികമായി വലിയ സുഖമില്ലാത്തൊരവസ്ഥയിലാണ്. ആദ്യത്തെ ആവേശമൊക്കെ തണുക്കും, ആര് പ്രണയിച്ചാലും എങ്ങനെ കൊണ്ടുപോയാലും. ആ ആവേശം പ്രണയമൊക്കെ കഴിയുമ്പോൾ വഴിയാധാരമാവുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മറക്കരുത്. അത് ജാതി മതമൊന്നും അതിൽ പ്രത്യേകത ഒന്നുമില്ല. എന്നെ മറുഭാഗത്തൊരുത്തൻ മുസ്ലിം ആയതുകൊണ്ടോ ഇപ്പുറത്തൊരുത്തൻ ഹിന്ദു ആയതുകൊണ്ടോ ഇനി തലതിരിഞ്ഞത് കൊണ്ടോ ഒന്നും അതിൽ ഇല്ല, അതിനൊന്നും കാരണമില്ല. പക്ഷെ നമ്മൾ കണ്ടുവരുന്നതിൽ ഇത്തരത്തിൽ ആവേശം മൂക്കുന്ന കേസുകളെല്ലാം, ഇപ്പൊ ഞാൻ ഏതാണ്ട് 600-650ഓളം കേസുകൾ മൊത്തം കൈകാര്യം ചെയ്തു കഴിഞ്ഞ ഒരു 5-6 കൊല്ലത്തിനിടയിൽ. അതിൽ ഇത്തരത്തിൽ ഇടപെട്ടതൊക്കെ ഫെയിലിയറാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആവേശമാണ്. വളരെ കുറച്ച് കേസുകൾ മാത്രമേ ഉള്ളൂ ആത്മാർത്ഥ ഒരു പ്രണയമായിട്ട്, ഒരു ജീവിത പ്രണയമായിട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ എല്ലാം അത് പറയാൻ പറ്റില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. അവരെന്താണ് അവരുടെ ഉദ്ദേശം? ഒരു ലോയലിസ്റ്റിന്റെ ഒരു വിധേയത്വമാണോ, അതോ വീട്ടിൽ നിന്ന് കിട്ടാത്തത് അവിടെ നിന്ന് കിട്ടുന്നുണ്ടുള്ള ഒരു ചാട്ടമാണോ? ഇതൊക്കെ അറിയണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിമർശിക്കുക മാത്രം പോരല്ലോ. അതിന് ആ കുടുംബത്തെ സഹായിക്കുക, ആ പെൺകുട്ടിയുടെ ധാരണകൾ മാറ്റി കൊടുക്കുക. ഇനി ആ യുവാവിന് ചികിത്സ ഉണ്ടെങ്കിൽ, നാഡീ ചികിത്സ എന്ന് പറഞ്ഞാൽ മോശം ചികിത്സയൊന്നുമല്ല. അപ്പോ അതിൽ ഗുണമുണ്ട് എന്നുണ്ടെങ്കിൽ, വേദന, ശരീരത്തിൽ വേദന അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞരമ്പുകളുടെ ആ ഒരു ഉണ്ട് എന്നുള്ള തോന്നൽ, സ്പർശനം, ഇതൊക്കെ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ചികിത്സ തുടരണം. അല്ലാതെ അമേരിക്കയിൽ കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുപോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം അലോപ്പതിയിൽ എല്ലാത്തിനും മരുന്നില്ല. ഹോമിയോ ആയാലും ആയുർവേദമായാലും മറ്റു ചികിത്സ എല്ലാത്തിനും എല്ലാം പറ്റില്ല. ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാലേ നമുക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോന്നിനും ഏറ്റവും ആപ്റ്റായിട്ട് ഏതാന്ന് നോക്കിയിട്ട് അത് ചെയ്യാം. ഇത് കഴിയില്ല എന്ന് കരുതി മോഡേൺ സയൻസ് കൈയൊഴിഞ്ഞ കേസായതുകൊണ്ട് മറ്റ് ചികിത്സകൾ നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അതിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരു പ്രയോജനം സിദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പെൺകുട്ടി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ചികിത്സ തുടരണം. അങ്ങനെ തുടരുമ്പോൾ തന്നെ നമുക്ക് അവർ തമ്മിലുള്ള ബന്ധം അത് യഥാർത്ഥ ബന്ധം അല്ല എന്ന് രണ്ടു കൂട്ടരെയും ബോധിപ്പിച്ചു കൊടുക്കാനും അത് സാധിക്കും. കാരണം അത് സാധിച്ചിട്ടുണ്ട്, ഇതുവരെ സാധിച്ചിട്ടുണ്ട്. നമ്മൾ എൻ്റെ ഭാഷയിൽ തന്നെ പ്രേമം പൊട്ടിക്കൽ എന്നാണ് പറയുന്നത്. ആവേശം മൂത്തുകൊണ്ടുള്ള ചാടല്. അതിൽ ആ യുവാവിനെയും ആ പെൺകുട്ടിയെയും വിളിച്ച് സംസാരിച്ചതിന്റെ പേഴ്സണാലിറ്റി ടൈപ്പുകളിലിരുന്ന് സംസാരിക്കുമ്പോൾ രണ്ടുപേരെ പിന്മാറിപ്പോയ ചരിത്രം ഒരുപാടുണ്ട്. എൻ്റെ ചരിത്രത്തിൽ, എൻ്റെ കൗൺസിലിംഗ് ചരിത്രത്തിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ആ വിധത്തിൽ ആ പിതാവിനെ സഹായിക്കാൻ എനിക്ക് സാധിക്കും എന്നതുകൊണ്ടാണ് വിശദമായി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ ഈ വാർത്തയിൽ വന്നതനുസരിച്ച് അറിയാനുണ്ട്. അതിന്റെ ഉത്തരമുണ്ട് എന്നുണ്ടെങ്കിൽ ആ പിതാവിനെയും ആ കുടുംബത്തെയും ആ പെൺകുട്ടിയെയും ഒക്കെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ആ വാർത്ത ഒന്ന് പറയാം, അതിലെ സംശയങ്ങളൊന്ന് പറയാം. ആ വാർത്ത ഇങ്ങനെയാണ്: വീടും സ്ഥലവും വിറ്റിട്ടായാലും മകളെ അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറാണെന്നും വീട്ടിൽ പൂട്ടിയിട്ടെന്ന വാർത്ത തെറ്റാണെന്നും പിതാവും CPM പ്രാദേശിക നേതാവുമായ PV Bhaskaran മകളെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുകയാണെന്ന് ആരോപിക്കുന്ന വീഡിയോ പുറത്തുവിട്ടതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും വൈകാതെ അത് പുറത്തു വരുമെന്നും അദ്ദേഹം മനോരമ ഓൺലൈനോട് പറഞ്ഞു. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ പുറത്തുവിട്ടത് മറുനാടനോ ഞാനോ അല്ലെങ്കിൽ മറ്റാരോ അല്ല, നിങ്ങളുടെ മകൾ തന്നെയാണ്. മകൾ തന്നെ അതിനകത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം, എന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട്. സ്വന്തം, ഇത് AI created video അല്ല, സ്വന്തം മകൾ തന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ പുറത്തേക്ക് വിടുന്നത്.
ബുധനാഴ്ച അടക്കം മറ്റെല്ലാ മാധ്യമ പ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമ പ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എന്റെ സമ്പാദ്യമാണ്.
എന്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞു തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെന്റെ മരണമൊഴിയായി കണക്കാക്കണം.
സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെൺകുട്ടി, അതാണായാലും ഇപ്പൊ ഇവിടെ ഒരു പെൺകുട്ടിയാണ്, തന്നെ രക്ഷിക്കണം, തന്നെ തന്റെ വീട്ടുകാർ ഇന്ന വിധത്തിൽ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വീഡിയോ പുറത്തേക്ക് വിടുമ്പോൾ ആ വാർത്ത മറ്റുള്ളവരെ അറിയിക്കുകയും ആവശ്യമായ നിയമ നടപടികൾ അതുമൂലം എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ്. അതിൽ ഗൂഢാലോചന ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വാർത്ത തുടരുന്നത്, ഉദുമയിലെ CPM നേതാവ് ഭാസ്കരന്റെ മകൾ സംഗീതയാണ് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം വീഡിയോ സന്ദേശത്തിലൂടെ ആരോപിച്ചത്. മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നില്ലെന്നും തന്റെ പണം തട്ടിയെടുക്കാൻ പിതാവും സഹോദരനും ശ്രമിക്കുകയാണ് എന്നാണ് sangeetha ആരോപിച്ചത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സംഗീതയ്ക്ക് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട നിലയിലാണ്. ഇവിടെ sangeetha ആരോപിച്ചത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നല്ല, അവളുടെ കോമ്പൻസേഷൻ, അതായത് വിവാഹമോചനത്തിന് ശേഷം കിട്ടിയിട്ടുള്ള പണവും സ്വർണവുമെല്ലാം തട്ടിയെടുത്തു എന്ന് തന്നെയാണ് sangeetha വീഡിയോയിൽ പറയുന്നത്. ഇനിയിപ്പോ ഇൻഷുറൻസ് തുക, അതായത് ഈ ആക്സിഡന്റ് സംബന്ധിച്ചുള്ള ഇൻഷുറൻസ് തുക വരാനുണ്ട്. ആ തുക കൂടി വന്നു കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ ഇല്ലാതാക്കും, തന്നെ അതോടുകൂടി തന്റെ ജീവിതം അവസാനിക്കും എന്ന് കരുതുന്നു, അല്ലെങ്കിൽ അതിനാണ് ലക്ഷ്യമെന്നവർ പറയുന്നു. പിന്നെ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട ഒരാൾ മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുക, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. വിവാഹത്തിന് മതവും മറ്റു കാര്യങ്ങളും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കുറെ ആൾക്കാരുടെ മനസ്സിൽ മതം അല്ലെങ്കിൽ ജാതി ഇതിന്റെയൊക്കെ വിഷവിത്തുകൾ കിടക്കുന്നത് കൊണ്ട്, അത് ഞാൻ വളരെ വിശദമായി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം, ഇതിൽ ഞാൻ അതിൽ കയറ്റുന്നില്ല. വാർത്ത തുടരുന്നത്, എന്നാൽ തികച്ചും വസ്തുവിരുദ്ധമായ കാര്യമാണിതെന്ന് ഭാസ്കരൻ പറഞ്ഞു. 2023 സ്കൂട്ടർ അപകടത്തിൽ ഏക മകൾ സംഗീതയ്ക്ക് സാരമായി പരിക്കേറ്റത്. വിവാഹമോചിതയായ sangeetha 13 വയസ്സുള്ള മകനോടൊപ്പം എന്റെ വീട്ടിലാണ് താമസം. ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തുടർന്ന് മംഗളൂരു, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ മാസങ്ങളോളം ചികിത്സിച്ചു. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റതിനാൽ അരയ്ക്ക് താഴെ ചലനശേഷി തിരികെ കിട്ടാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് പലയിടത്തും ആയുർവേദ ചികിത്സകൾ ഉൾപ്പെടെ നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഇതൊരു പോയിന്റാണ്. അമേരിക്കയിൽ കൊണ്ടുപോയാൽ ചികിത്സിക്കാം എന്ന് പറയുന്ന ആ ഒരു വീട് വിറ്റിട്ട് കൊണ്ടുപോകുന്ന ആ ഒരു പറച്ചിലുണ്ടല്ലോ, വെറും പ്രഹസനമാണെന്ന് ഈ ഒരു ഭാഗത്തു നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനി വീടും സ്ഥലം എല്ലാം കൂടെ വിറ്റിട്ട് അമേരിക്കയിൽ പോയാലും ആ പൈസ അങ്ങോട്ട് പോകുന്നല്ലാണ്ട് ഇവർക്കുള്ള ചലനശേഷി തിരിച്ചു കിട്ടുമെന്ന് മെഡിക്കൽ സയൻസ് പറയുന്നില്ല. ആയുർവേദത്തിലും പോയി എന്ന് പറയുന്നുണ്ട്. ആയുർവേദത്തിലൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്പൈനൽ കോഡിന് ഇഞ്ചുറി കാര്യമായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാഡി ചികിത്സ പോലുള്ള ചികിത്സകളിൽ, അതായത് അത്ര പ്രശസ്തമൊന്നുമല്ല അത്. ഇവിടെയൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ചില ചികിത്സാ സംവിധാനങ്ങളത്. കാരണം ആധുനിക വൈദ്യശാസ്ത്രമോ മറ്റുള്ളവരൊന്നും അംഗീകരിക്കൂല അത്. അങ്ങനെയാ എല്ലാത്തിനും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഓരോന്നിനും ഓരോന്ന് യൂസ് ചെയ്യണം എന്നുള്ളതല്ല. ഇവിടെ വളരെ പ്രാധാന്യമുള്ള ഒരു വർത്തമാനം sangeetha പറയുന്നത്, ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. എനിക്കതിൽ വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഞരമ്പുകൾ, നേരത്തെ ഞരമ്പുകളൊന്നും കാണാനില്ലായിരുന്നു. ഈ ചികിത്സ തുടങ്ങിയ ശേഷം എനിക്ക് ഞരമ്പുകൾ കാണാൻ കഴിഞ്ഞു. എന്റെ സ്പർശനശേഷി എനിക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങി. അതായത് ഞാൻ എഴുന്നേറ്റ് നടക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ നിലയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു എന്ന്. പക്ഷെ ഇതിനിടയിൽ ഈ സംഗീതയ്ക്ക് ആ യുവാവുമായി, യുവാവിന്റെ പേരെനിക്കറിയാത്തത് കൊണ്ടാണ് പേര് പറയാത്തത്, ആ യുവാവുമായിട്ട് അല്ലെങ്കിൽ ആ ചികിത്സകനുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാകുന്നു. ഈ അടുപ്പം കാരണം ചികിത്സ മതിയാക്കി പിതാവ് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തടവിലാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ ഇടപെടൽ വേണ്ടത്. അതായത് ആ ഒരു വിവാഹം ഞാൻ വിശ്വസിക്കുന്നില്ല സംഗീതയുടെ ഈ ഒരു വിവാഹ ബന്ധം ശാശ്വതമായി മുന്നോട്ട് പോകുന്നത് ഒന്നാണ് എന്ന്. ഇതൊരു ആവേശമാണ്, ക്ഷണികമായിട്ടുള്ളൊരു ആവേശമാണ്. ഇത് കൃത്യമായി എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ, ഒരു ആശ്രയബോധത്തിൽ നിന്നുണ്ടായതാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അത് കൃത്യമായി എന്തുകൊണ്ടാണ് എന്നുകൂടി മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ കോലാഹലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പറ്റില്ല. അത് ഈസി ആയിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരുപക്ഷെ ബന്ധപ്പെടാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറുമാണ്. ഇവിടെ അലോപ്പതിയിൽ ഇത് പരിഹരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ചികിത്സാ വിധിയിൽ അവൾ പറയുന്നിടത്തോളം അത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. കാരണം ശരീരത്തിൽ അവളുടേതാണ്, അനുഭവിക്കുന്നതും അവളാണ്, അതിന്റെ വേദനയും സ്പർശനവും അതുപോലെ ഞരമ്പിന്റെ ആ അനുഭൂതിയും ഒക്കെ അറിയുന്നത് അവളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ പറയുന്നത് വിശ്വസിക്കുക അല്ലാതെ വേറെ മാർഗമില്ല. ചികിത്സയ്ക്ക് പണം ചെലവുണ്ടെങ്കിൽ വീടും സ്ഥലവും വിറ്റ് അമേരിക്കയിൽ കൊണ്ട് ചികിത്സിക്കുക എന്ന് പറയുന്നത് ഇവിടെ ആ വൈദ്യനായാലും അല്ലെങ്കിൽ സമാനമായ വൈദഗ്ധ്യമുള്ള മറ്റാരായാലും അവരുടെ ചികിത്സയിലൂടെ ഭേദമാണെങ്കിൽ ആ പണം അതിലേക്ക് ചെലവഴിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നെ വാർത്ത തുടരുന്നത്, തുടർന്നാണ് നാഡീ ചികിത്സ നടത്തുന്ന തൃക്കരിപ്പൂർ സ്വദേശിയായ വൈദ്യനെ കുറിച്ച് സുഹൃത്ത് വഴി അറിഞ്ഞത്. അയാളെ ബന്ധപ്പെട്ടപ്പോൾ ചികിത്സ ഭേദമാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചു. 2 മാസത്തോളം ഇയാൾ വീട്ടിൽ താമസിച്ച് സംഗീതയെ ചികിത്സിച്ചിരുന്നു. തുടർന്ന് തൃക്കരിപ്പൂരിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുകയും ചെയ്തു. ചികിത്സയ്ക്ക് എന്ന പേരിൽ 4 ലക്ഷത്തോളം രൂപയും ഉപകരണങ്ങൾ വാങ്ങാനെന്ന പേരിൽ 1 ലക്ഷം രൂപയും ഇയാൾ കൈപ്പറ്റി. എന്നാൽ സംഗീതയുടെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ സംഗീതയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ഇയാളെ വിവാഹം കഴിക്കണമെന്ന ആവശ്യം സംഗീത ഉന്നയിച്ചു. ഇതാണ് വാർത്ത. ഇവിടെയാണ് പ്രധാന പ്രശ്നം. അതായത് ഇതുവരെ വന്നിട്ടുള്ള വീഡിയോയും സംഗീതത്തെ വന്നിട്ടുള്ള വീഡിയോയും ഈ പിതാവിന്റെ മനംമാറ്റവും ഈ ചികിത്സാ നിഷേധവുമെല്ലാം ഈ ഒരു പാരഗ്രാഫിലുണ്ട്. അതായത് അവിടെ ചികിത്സിച്ചുകൊണ്ടിരുന്നു. ആ ചികിത്സയിൽ സംഗീതയ്ക്കും ആ വൈദ്യനും തമ്മിലൊരു അടുപ്പമുണ്ടായി കഴിഞ്ഞപ്പോ ആ അടുപ്പമുള്ള ആ അടുപ്പം ഈ പിതാവിനെ അലോസരപ്പെടുത്തി. തുടർന്ന് ചികിത്സ ഇല്ലെങ്കിലും അന്യമതസ്ഥനുമായിട്ടുള്ള ഒരാളുടെ ബന്ധം തന്റെ മകൾക്ക് തനിക്ക് സഹിക്കാൻ കഴിയില്ല, കമ്മ്യൂണിസമൊക്കെ തൽക്കാലം വീട്ടിന്റെ പുറത്തു മതി എന്ന് ആ പിതാവ് സ്വീകരിച്ചു. ഇത് സത്യമാണ്, ഇത് നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇത് മുഴുവൻ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിനെ സൈക്കോളജിക്കലി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അത് ആ വിധത്തിൽ ആരും അറിയാതെ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ അത് പറ്റിയേനെ. ഇനിയും അതിന് വൈകിട്ടില്ല, പൂർണ്ണമായിട്ടും അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് പിന്നെ 4 ലക്ഷത്തോളം രൂപയും ഉപകരണം വാങ്ങാനെന്ന പേര് 1 ലക്ഷം രൂപയും കൈപ്പറ്റി എന്ന് പറയുന്നുണ്ട്. 5 ലക്ഷം രൂപയുടെ കണക്കിവിടെ പറയുന്ന ആൾ എങ്ങനെ കുടുംബം വിറ്റ് കണ്ട് ഈ കുട്ടിയെ ചികിത്സിക്കും? അതാണ് ഇവിടെ ചോദിക്കേണ്ടത്. ഇത്രയും ചികിത്സ ഏതാണ്ട് കുറച്ച് മാസങ്ങൾ ചികിത്സ നടത്തിയപ്പോൾ തന്നെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു മാറ്റം തന്നെയാണ്. ഞാനതൊരു മറ്റൊരു ഉദാഹരണം പറയാം. ഇവിടെ ക്യാൻസർ ട്രീറ്റ്മെന്റിന് സർജറി, കീമോ, റേഡിയേഷൻ ഇത് മൂന്നുമാണ് പൊതുവെ അലോപ്പതി ട്രീറ്റ്മെന്റിൽ ഉള്ളത്. എന്നാൽ മറ്റു പലയിടത്തും മറ്റു പല ചികിത്സയുണ്ട്. അതേപോലെ തങ്കഭസ്മം അടക്കമുള്ള കൊടുത്ത് ചികിത്സിക്കുന്നുണ്ട്. തങ്കഭസ്മം എന്ന് പറഞ്ഞാൽ തങ്കം ഭസ്മമാക്കിയതാണ്. നല്ല ചെലവുള്ള ചികിത്സയാണ്. ക്യാൻസറിനെ പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ പറ്റുന്ന ചികിത്സാ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതിലേക്ക് പോകുമ്പോൾ അതിൽ പണച്ചെലവ് കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വൈദ്യം തട്ടിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ചികിത്സിച്ച ആ രോഗി രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ അതിനാണ് കാര്യം. എന്നാൽ വീടും പറമ്പും വിറ്റ് ലോണും എടുത്ത് സകലതും എടുത്ത് ഉള്ളതെല്ലാം വിറ്റ് പറക്കിയിട്ടും രക്ഷപ്പെടാതെ മരിച്ചു പോണ കേസുകൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് ആരും ഒരു പരാതിയും ഒരു പരിഭവം പറയാറുമില്ല. ഇവിടെ അത്രയും ഗതിയൊന്നുമില്ല. ഈ കുട്ടിക്ക് 4 മാസം ചികിത്സിച്ചപ്പോൾ തന്നെ അതിനൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അതായത് ബാക്കിയുള്ള അലോപ്പതി ട്രീറ്റ്മെന്റും മറ്റു കാര്യങ്ങളും എടുത്തിരുന്ന സ്ഥലത്ത് നിന്ന് ഈ നാഡീ ചികിത്സ തുടങ്ങിയപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്, നെർവസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പുരോഗതിയാണ്. ആ ചികിത്സ തുടരുകയായിരുന്നു വേണ്ടിയിരുന്നത്. വാർത്ത തുടരുന്നത്, ഇതിനു പിന്നാലെ ഇയാളുടെ സുഹൃത്ത് അർജുൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ശരിയായ ചികിത്സ നൽകുന്നില്ലെന്നും മറ്റും ആരോപിച്ചാണ് കേസ് ഫയൽ ചെയ്തത്. ഹൈക്കോടതി കാസർഗോഡ് ലീഗൽ സർവീസ് അതോറിറ്റി ചെയർപേഴ്സണെ തന്റെ വീട്ടിലേക്ക് അയച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. സംഗീതയുടെയും കുട്ടിയുടെയും മൊഴി രേഖപ്പെടുത്തി ചെയർപേഴ്സൺ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതോടെ കേസിൽ കഴമ്പില്ലെന്ന് കോടതിക്ക് മനസ്സിലായി. തിരിച്ചടിയാകുമെന്ന് കണ്ടതോടെ അർജുൻ കേസ് പിൻവലിക്കുകയായിരുന്നു. വൈദ്യന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ചെലവിന് നൽകാത്തതിനാൽ ഭാര്യ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇടപെടൽ കൃത്യമായിട്ട് വേണ്ടത്. വൈദ്യന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. അവർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ആ മനസ്സിലാകുന്ന അതിലേക്ക് ഈ സംഗീത എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരു അധിക പറ്റായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആ വൈദ്യന്റെ ചികിത്സ ആ ഫലപ്രദമാണ് എന്നുണ്ടെങ്കിൽ ആ ചികിത്സ മാത്രം സ്വീകരിച്ചുകൊണ്ട്, അത് സ്വീകരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല, അതിന് പ്രതിഫലം കൊടുത്തുകൊണ്ട് സംഗീതയെ ഈ പിതാവിലേക്ക് എത്തിക്കുക എന്നുള്ളത്, ആ കുടുംബത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കടമ. ആ പിതാവ് സംരക്ഷിക്കുന്നുവെങ്കിൽ, അതുകൂടി പറയണം, ആ പിതാവ് സംരക്ഷിക്കുന്നുവെങ്കിൽ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കേണ്ടി വരുന്നത്? ഈ പിതാവ് അല്ലെങ്കിൽ അവരുടെ കുടുംബം ഇവളെ സംരക്ഷിക്കുന്നില്ല എന്നൊരു തോന്നൽ അവളിൽ ഉണ്ടായത് കൊണ്ടല്ലേ? ആ ഒരു തോന്നൽ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പെൺകുട്ടി ചിന്തിക്കില്ല, ആരും ചിന്തിക്കില്ല. അപ്പൊ അത്തരത്തിലൊരു ലോയൽ മെന്റാലിറ്റി ഉള്ള ഒരു പെൺകുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്ത ഒരു കുടുംബമായതുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. പിന്നെ ആ കേസ് പിൻവലിച്ചത് ഇവർ വന്നെടുത്തിട്ടുള്ള മൊഴികൾ എങ്ങനെയായിരുന്നു എന്നും, മൊഴി എടുക്കുന്നതിന്റെ സ്ഥാനത്ത് തന്നെ പീഡിപ്പിക്കുന്ന, അവിടെ നിന്ന് ബുദ്ധിമുട്ടിക്കുന്ന, തല്ലുന്ന, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ട സ്ഥാനത്ത് തന്നെ മറ്റു മതസ്ഥനുമായിട്ടുള്ള വിവാഹം അത് ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലയിൽ സംസാരിച്ചുകൊണ്ട് ഉപദേശിക്കാനാണ് വന്നത് എന്ന് മൊഴിയെടുത്തില്ല എന്നും സംഗീത തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോടതിയിലേക്ക് അയച്ചു കൊടുത്ത റിപ്പോർട്ട് ഈ പിതാവ് സ്വാധീനിച്ച് എഴുതിയുണ്ടാക്കിയ റിപ്പോർട്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സംഗീത എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്, 13 വയസ്സുള്ള ഒരു മകന് സംഗീതയ്ക്കുണ്ട്. 13 വയസ്സുള്ള ഒരു മകനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി നല്ല ബോധവും പൊക്കണവും ഉള്ള ഒരാൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ, ഇത്തരത്തിലുള്ളൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന ഈ പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളെ ഉൾക്കൊള്ളാൻ ആ കുട്ടിക്ക് കഴിയില്ല. ഒട്ടേറെ കേസുകൾ അത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടുള്ള ആളെന്ന നിലയിൽ വളരെ വ്യക്തമായി എനിക്ക് കുറെ കാര്യങ്ങൾ പറയാൻ പറ്റും. മറ്റു വീഡിയോകൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം, ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് sangeetha ഈ ഒരു ബന്ധം, ഈ ആഗ്രഹിക്കുന്ന ഈ ബന്ധം ഒരു തരത്തിലും യോജിച്ചതല്ല. അത് മുസ്ലിം ആയതുകൊണ്ടല്ല, ഇനി ഏത് മതമായാലും അത് യോജിച്ചു പോകാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ആദ്യം തന്നെ അറിയിക്കട്ടെ. പിന്നെ വാർത്ത തുടരുന്നത്, വ്യാജ ചികിത്സ നൽകി പണം തട്ടിയെന്നാരോപിച്ച് വൈദ്യനെതിരെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇയാൾ പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയായാണ് ഇപ്പോഴത്തെ വീഡിയോ സന്ദേശം. ശരീരത്തിന്റെ 73% ചലനശേഷി നഷ്ടപ്പെട്ട ആളാണ് sangeetha. മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അലോപ്പതിയും ആയുർവേദവും ഉൾപ്പെടെ എല്ലാ ചികിത്സയും പരീക്ഷിച്ചു. 50 ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി ചെലവഴിച്ചു. എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പ് കിട്ടിയാൽ വീടും സ്ഥലവും വിറ്റ് എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്. ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങൾ ഗൂഢലക്ഷ്യത്തോടെ ഉള്ളതാണ്. വരും ദിവസങ്ങളിൽ അത് പുറത്തു വരും. ഈ ഒരു പാരഗ്രാഫാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിക്കുന്നത്. ഇതിൽ ഈ പിതാവ് പറഞ്ഞത് 100% മനസ്സിൽ തട്ടിയാണ് എന്നുണ്ടെങ്കിൽ ആ പിതാവിനെ സഹായിക്കേണ്ടത് ഒരു സമൂഹ ജീവി എന്ന നിലയിൽ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ശരീരത്തിന്റെ 73% ചലനശേഷി നഷ്ടപ്പെട്ടാണ് sangeetha. ഇനി മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്ന് വിധി എഴുതിയെന്ന് പറയുന്നു. അത് തെറ്റാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് 10-14 വയസ്സുള്ള സമയത്ത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഒന്നടങ്കം, അലോപ്പതി അന്ന് അലോപ്പതിയാണ്, ആ അലോപ്പതിയിലെ ഡോക്ടർമാർ ഒന്നടങ്കം ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്നും ഒരു വർഷത്തിനുള്ളിൽ മരിച്ചു പോകും എന്നും പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. 1900-ന്റെ കാലത്താണ്, അതായത് ഞാൻ സ്കൂളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ 1990-ലാണ് ഞാൻ 10ാം ക്ലാസ് എഴുതുന്നത്. ആ ഒരു കാലഘട്ടത്തിലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. 90-ന് മുമ്പുള്ള കാലഘട്ടം, 8ലോ 7ലോ 9ലോ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആ സമയത്താണ് ആ ഡോക്ടർമാർ പറഞ്ഞത് ഞാൻ ഇനി എഴുന്നേറ്റ് നടക്കില്ല എന്ന്. അതായത് എന്റെ ശരീരത്തിൽ എല്ലിനോട് തൊലി ഒട്ടി, അതായത് മാംസമില്ല. ആ നിലയിൽ ഈ എത്തോപ്പിയയിലേക്ക് കുട്ടികളെ നമ്മൾ കാണുമല്ലോ, അതിനെ കണ്ടിട്ട് അയ്യോ ഇങ്ങനെയെന്ന് പറയുന്ന കണ്ണു കുഴിഞ്ഞ് എല്ലിൽ തൊലിയൊട്ടിയ ഒരു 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 വ്യക്തിയായിരുന്നു ഞാൻ. അന്ന് ഈ വാട്ടർ ബെഡിന്റെ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് മറിച്ച് തിരിച്ച് കടത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ശരീരത്തിൽ മുറി വരും, അത് പഴുക്കും, പുഴുവുണ്ടാകും, പിന്നെ ഒരു വർഷത്തിനുള്ളിൽ കുട്ടി മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിരുന്നതാ. പിന്നെ ഒരു നാട്ടുവൈദ്യൻ, ഏത് ആയുർവേദമല്ല, നാട്ടുവൈദ്യ ചികിത്സ കൊണ്ടാണ് 6 മാസം കൊണ്ട് ഞാൻ ഭേദപ്പെട്ട് പഴയതിലും നല്ല ഊർജ്ജസ്വലമായി നിൽക്കുന്നത്. അതിനുശേഷം ഇതുവരെ രോഗം വന്നെനിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല എന്നുകൂടി ചിന്തിക്കണം. പിന്നെ മെഡിക്കൽ സയൻസ് എനിക്ക് ഡെത്ത് ഡേറ്റ് കുറിച്ച് മറ്റു ചില സന്ദർഭമുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അവർ പറയുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, അവർ പഠനത്തിന്റെയും അതുവരെയുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ചികിത്സാ രീതികൾ അവർക്ക് പുറത്തുണ്ട്. ആ പുറത്തുള്ള യഥാർത്ഥ രീതി കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. കഴിഞ്ഞ ഏതാണ്ട് 10, 30, 35 കൊല്ലം മുമ്പ് മരിച്ചുപോയ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഓർമ്മ വേണം. അപ്പൊ അതുകൊണ്ട് ആ വാർത്ത നമ്മൾ അങ്ങനെ വിശ്വസിക്കേണ്ടതില്ല. പക്ഷെ ഈ ചികിത്സിച്ച് ഭേദപ്പെടാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ആ വർത്തമാനത്തിൽ ആ ചികിത്സ ആ വൈദ്യനിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യണം. ഇനി ഒരു പക്ഷേ അയാൾക്ക് എന്തെങ്കിലും ദുഷ്ടലാക്കുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോലെ ചികിത്സിക്കുന്ന കൂടുതൽ വൈദഗ്ധ്യമുള്ള ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും, നമ്മൾ സഹായിക്കാം.
തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കാം. അതിന് അമേരിക്കയിലും അല്ല ഉട്ടോപ്യയിലും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അത് നമുക്ക് ചെയ്യാൻ സാധിക്കും, ചികിത്സ കൊടുക്കാൻ സാധിക്കും. പക്ഷെ നിലവിലുള്ള തിയറികളൊക്കെ ഒന്ന് മാറ്റിവെക്കണം, അത്രയേ ഉള്ളൂ. ജീവൻ രക്ഷയായിരിക്കണം, രോഗശാന്തിയായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയുടെ ശാന്തിയായിരിക്കണം മനസ്സിലുണ്ടാകേണ്ടത് എന്ന് മാത്രം. മറ്റു ദുഷ്ടലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുൻധാരണകളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. നമ്മളെല്ലാം സഹായിക്കാം, അതിനുള്ള മാർഗങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഗൂഢ ആലോചന എന്ന് പറയുന്നത് വീട്ടിൽ ഈ 73% എന്താ പറയുക ചലനശേഷി ഇല്ലാതെ കിടക്കുന്ന ആ പെൺകുട്ടിയോട് ചേർന്ന് ആര് ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്? ആര് ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്? നിങ്ങൾ ആ പെൺകുട്ടിയെ പരിചരിക്കുന്നതിൽ എന്തൊക്കെ അപാകത കുട്ടിക്ക് തോന്നുന്നുണ്ട്? ഒന്നുകിൽ ആ മുസ്ലിം യുവാവിനോടുള്ള ഒരു അടുപ്പം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇത്, ആ അടുപ്പത്തിൽ നിങ്ങൾ അതിനോട് പറയേണ്ട രീതിയിലല്ല സംസാരിക്കുന്നത്. അതിനോട് പറയേണ്ട രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അത് നടക്കും. അത് മാത്രമല്ല, അതിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട രീതിയിൽ ബോധ്യപ്പെടുത്തി കൊടുത്താൽ പിന്നീട് അമ്മാതിരിയുള്ള വഴിയിലേക്ക് പോകുകയില്ല. അതിനുള്ള മാർഗങ്ങളുണ്ടെന്നേ ഉണ്ടെന്ന് മാത്രമല്ല, സഹായിക്കാമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെയാണ് പ്രാദേശിക മാധ്യമത്തിൽ സംഗീതയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് പിതാവിനെതിരെ സംഗീത ഉന്നയിച്ചത്. ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും പുറത്തുവിട്ടിരുന്നു. പഞ്ചായത്ത് മെമ്പർ ആയിരുന്ന ഭാസ്കരൻ CPM-ന്റെ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമയാണ് ഭാസ്കരൻ. അതായത് ഈ ഭാസ്കരൻ എന്ന വ്യക്തി അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടുള്ള ഒരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ആ പെൺകുട്ടി തെറ്റിദ്ധരിച്ചതാകാം. ഈ പറഞ്ഞ ചികിത്സിക്കുന്ന യുവാവിന് ഈ പെൺകുട്ടിയോടുള്ള ജീവിത പങ്കാളിയാക്കാനുള്ള മോഹം ഉണ്ടല്ലോ, ആ മോഹം ആത്മാർത്ഥമാണ് അല്ലെങ്കിൽ എക്കാലം നിലനിൽക്കുന്നതാണ് എന്ന് ഈ പെൺകുട്ടി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. ആ ധാരണ 100% തെറ്റാണ് ഞാൻ പറയും, ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയും. അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. ആ പിതാവുമായ അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ കേസുണ്ടെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. അതിനെ അത് ഒഴിവായി പോയതാണോ ഒഴിവാക്കിയതാണോ ഒന്നും അറിയില്ല. ഇനി ഒഴിവാക്കിയതാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഒഴിവായി പോയതാണ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഇതൊക്കെ കാര്യകാരണങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ഒരു ബന്ധം ശാശ്വതമല്ല. അതുകൊണ്ട് തന്നെ ചികിത്സ ഫലിച്ചിട്ടുണ്ട് എന്ന് ആ പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ശാരീരിക സ്ഥിതി എന്താണെന്ന് ആ കുട്ടിയെ അറിയുള്ളൂ. അതറിയാമെന്നുണ്ടെങ്കിൽ ആ ചികിത്സ തുടർന്ന് കൊടുക്കണം. ആ ചികിത്സ തുടരവേ തന്നെ ആ യുവാവുമായിട്ടുള്ള വൈവാഹിക ബന്ധത്തിൽ ഈ പെൺകുട്ടിക്ക് ഈ സംഗീതയ്ക്ക് ഏർപ്പെടണം, ജീവിക്കണം എന്നുള്ളൊരു മോഹം അത് ശരിയാവില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്, എനിക്കതിന് കഴിയുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതിന്റെ താഴെ വന്ന് ഇങ്ങനെ ഉച്ചംവിളി നായിട്ടുണ്ടാക്കിയിട്ട് എന്നെ എതിർത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തവർ ആ വിധത്തിൽ കമന്റുകൾ എഴുതി ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
Different Angles. Don't forget to subscribe and support this channel.